ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് ചപ്പാത്തിൻ്റെ ഒപ്പം എന്തിൻ്റെ ഒപ്പം നമുക്കിതുപോലെ റോൾ ചെയ്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിന് വേണ്ടി ഇവിടെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചിക്കനിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വേവിച്ചതാണ്. നമുക്കത് ഓയിലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് നമുക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. ഇതിൽ നമുക്ക് എത്രത്തോളം വെജിറ്റബിൾസ് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതവിടെ ചിക്കനൊക്കെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സവാള, മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായി കട്ടാക്കിയതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റാണ് കേട്ടോ എടുക്കുന്നത്. ക്യാരറ്റ് പീലർ വെച്ചിട്ട് ഒന്ന് പീൽ ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ നൈസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഓവറായിട്ട് കുക്കാകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. പിന്നെ നമ്മളിതിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ വേവിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസിലൊക്കെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് 1 ടീസ്പൂണ് സോയാ സോസും അതുപോലെ തന്നെ 1 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്യാമറയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് ഭാഗത്തേക്കായിട്ട് കുറച്ച് 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നല്ലേ നമുക്കിത് ചപ്പാത്തിൻ്റെ ഒപ്പം ഫില്ലിംഗ് ആയിട്ട് കഴിക്കുമ്പോൾ ഒരു ഷവർമയൊക്കെ കഴിച്ച അതേ ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഫില്ലിങ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാനായിട്ട് ഒരു 2 ടീസ്പൂണ് മൈദപ്പൊടിയോ ഇല്ലെങ്കിൽ കോൺഫ്ലോറോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് ആ ഓയിൽ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി ഒന്ന് ആ പച്ച സ്മെല്ലൊക്കെ മാറേണ്ട വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് എത്രത്തോളം ക്രീമിയായി വേണോ അതിനനുസരിച്ച് നമുക്കിനി പാലാണ് കേട്ടോ ആഡാക്കുന്നത്. അപ്പോൾ ഞാനിതവിടെ കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ, അത് കുക്കായി വന്നോളും.
പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചധികം മല്ലിയില തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കട്ടാക്കിയത് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ ആഡാക്കിക്കോളൂ, നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതിവിടെ ചപ്പാത്തി ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിത് ചപ്പാത്തിക്ക് കൂടെ മാത്രമല്ല കേട്ടോ ഫില്ല് ചെയ്ത് കഴിക്കുക. നമുക്ക് പൊറോട്ട അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ഐറ്റംസിലും നമുക്കിത് ആഡാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾ വീണ്ടും വീണ്ടും മേടിച്ച് കഴിക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഇല്ലെങ്കിൽ നമുക്ക് ലഞ്ചോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ ഓക്കെ, thanks for watching. അസ്സലാമു അലൈക്കും.